ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ Alto എണ്ണൂറ് എന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ഈ വാഹനം. ഫുൾ ഇൻഷുറൻസാണ് നിലവിലുള്ളത്. L X I വേരിയൻ്റായ ഈ വാഹനം റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. നിലവിൽ ഫസ്റ്റ് ഓണർഷിപ്പിലാണ്. നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ മുപ്പത്തയ്യായിരം കിലോമീറ്റർ വരെ കമ്പനി സർവീസായിരുന്നു. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറ്റ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലെ സീറ്റായാലും കുഴപ്പമില്ലാത്തൊരു തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതായിട്ടല്ലേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ സീറ്റ് കവറൊക്കെ പുതിയത് നമ്മളെ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്. അപ്പോൾ പുതിയ വണ്ടി എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഇഞ്ചിൻ റൂം ഒന്ന് നോക്കാം നമുക്ക്. വളരെ നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിൻ റൂം പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. വൈറ്റ് കളറായതുകൊണ്ട് നമുക്ക് ചെറിയ ചളിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ബാറ്ററി അമറോണിൻ്റെ ബാറ്ററിയാണ്, കമ്പനി തന്ന ബാറ്ററി തന്നെയാണുള്ളത് നിലവിൽ. അപ്പോൾ അത് ഇത്രയും അടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്കിതിൽ തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ വണ്ടിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും വ്യക്തമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഡിക്കിയുടെ ഉള്ളിൽ നോക്കുമ്പോൾ ഒരു സ്പീക്കറാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ സ്റ്റെപ്പിനി ഉണ്ട് കേട്ടോ. അത് പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പിനി ഉണ്ട്, നിലവിലുണ്ട്. പിന്നെ ഇതിൻ്റെ നാല് ടയറുകളും ഒരു എഴുപത് ശതമാനം വരെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ്. ഇത് നെഗോഷ്യബിളാണ്. നിങ്ങൾ നേരിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടും. നല്ലൊരു വണ്ടിയാണ്, പുതിയൊരു വാഹനം പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്. പിന്നെ ഇതിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റുണ്ട്.
ഈ വണ്ടി നിലവിൽ ഇപ്പോൾ കിട്ടാനില്ല, നല്ല മൈലേജുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊടക്കാട് എന്ന കാർ വേൾഡ് എന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലാണ് നിലവിൽ ഈ വാഹനം ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇതുപോലുള്ള പുതിയ വാഹനങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഗുഡ് ബൈ.